Thamarassery ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി കോൺഗ്രസിലെ എ അരവിന്ദൻ ചുമതലയേറ്റു. യു ഡി എഫ് ധാരണ പ്രകാരം മുസ്ലിം ലീഗിലെ ജെ ടി അബ്ദുറഹിമാൻ രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുത്തത്. കോൺഗ്രസിനുള്ള രണ്ടു വർഷത്തേക്ക് അരവിന്ദനെ പ്രസിഡന്റാക്കാനാണ് പാർട്ടി തീരുമാനം. താമരശ്ശേരിയിൽ പ്രസിഡന്റ് സ്ഥാനം മൂന്ന് വർഷം മുസ്ലിം ലീഗും രണ്ടു വർഷം കോൺഗ്രസും പങ്കിടാനായിരുന്നു യു ഡി എഫ് തീരുമാനം. ഇതുപ്രകാരമാണ് ആദ്യ മൂന്ന് വർഷം പ്രസിഡന്റായിരുന്ന മുസ്ലിം ലീഗിലെ ജെ ടി അബ്ദുറഹിമാൻ രാജിവെച്ചത്. കെ പി സി സി അംഗമായ എ അരവിന്ദനെ പ്രസിഡന്റാക്കാനായിരുന്നു കോൺഗ്രസ് തീരുമാനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ രണ്ടര വർഷവും രണ്ടായിരത്തി പത്തിൽ ഒന്നേകാൽ വർഷവും പ്രസിഡന്റായിരുന്ന അരവിന്ദൻ രണ്ടായിരത്തിൽ അഞ്ചു വർഷം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എ അരവിന്ദന് പതിനാല് വോട്ടും സി പി എമ്മിലെ യുവേഷിന് നാല് വോട്ടും ലഭിച്ചു. Returning officer Fathima Nishin, assistant returning officer V K Biju എന്നിവർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു.
താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത്
താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട എ അരവിന്ദൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കാര്യങ്ങൾ യഥാവിധിയായും വിശ്വാസത്തോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവ നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രസിഡന്റ്.
തുടർന്ന് നടന്ന അനുമോദന യോഗം M K Muneer M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൗദ ബി വി അധ്യക്ഷത വഹിച്ചു. V M Ummer master, M A Razak master, K M Ashraf master, P C Habeeb Thampi, Zainul Abideen Thangal, C T Bharathan master, P Girish Kumar തുടങ്ങിയവർ സംസാരിച്ചു. Time vision news, Thamarassery.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewellery, my identity.